പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതൊരു വളരെ ദയനീയമായ ഒരു മരണമാണ്. 37 വയസ്സുള്ള ചെറുപ്പക്കാരൻ ജിമ്മിൽ വ്യായാമം ചെയ്തുകൊണ്ടിരിക്കെ കുഴഞ്ഞു വീണ് മരണപ്പെടുകയാണ്. ഇതാണ് മരണം. അതാണ് ഞാൻ പറയുന്നത്, മരണത്തിന് വേണ്ടി നമ്മൾ എപ്പോഴും തയ്യാറെടുത്തുകൊണ്ടിരിക്കണം. ഏറ്റവും കൂടുതൽ പുരുഷന്മാരാണ് അറ്റാക്ക് മൂലം മരണപ്പെടുന്നത്. അതിൻ്റെ കാരണങ്ങൾ ഞങ്ങൾ തന്നെയാണെന്ന് മനസ്സിലാക്കണം. ഏറ്റവും കൂടുതൽ വിഷമങ്ങളും പ്രശ്നങ്ങളും മനസ്സിലൊതുക്കി നടക്കുന്നവരാണ് പുരുഷന്മാർ. കരഞ്ഞു കാണിക്കാനോ പറഞ്ഞു പരത്താനോ അവർക്കറിയില്ല. എല്ലാം അവർ മനസ്സിലൊതുക്കി അങ്ങനെ ഇരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ പുരുഷന്മാർ അറ്റാക്ക് മൂലം മരണപ്പെടുന്നത്. കിടന്ന കിടപ്പിൽ മരണപ്പെടുക, ഉറക്കത്തിൽ മരണപ്പെടുക, ഇതുപോലെ ഇരുന്ന ഇരിപ്പിൽ മരണപ്പെടുക, നടക്കുമ്പോൾ മരണപ്പെടുക, എങ്ങനെയൊക്കെയോ മരണപ്പെടുക. ഇതവർക്ക് സ്വയം നിയന്ത്രിക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്ക്, നമ്മളെ സ്നേഹിക്കുന്നവർക്ക്, നമ്മളെ കൂട്ടുകാർക്ക് നിയന്ത്രിച്ചു കൊടുക്കാൻ പറ്റും. പടച്ച തമ്പുരാൻ എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. ആമീൻ. അങ്കമാലിയിലായിരുന്നു സംഭവം. ജിമ്മിൽ വ്യായാമം ചെയ്തുകൊണ്ടിരിക്കെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട് കുഴഞ്ഞു വീണു യുവാവ് മരിച്ചു. അങ്കമാലി അങ്ങാടിക്കടവ് അശ്വതി ഭവൻ വീട്ടിൽ പരേതനായ സുരേന്ദ്രൻ കേരള പോലീസായിരുന്നു. അവരുടെ മകൻ PS Suneesh 37 വയസ്സ് മരണപ്പെട്ടിരിക്കുകയാണ്. ആ കുടുംബത്തിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇങ്ങനൊരു സിറ്റുവേഷൻ വരുമ്പോഴേ നമുക്ക് മനസ്സിലാവും ആ കുടുംബത്തിൻ്റെ ആ ഒരു അവസ്ഥ. പതിവ് പോലെ നല്ല രീതിയിൽ വീട്ടിൽ നിന്ന് ജിമ്മിന് പോയ ഒരാളായിരുന്നു. വരുന്നത് ഇതുപോലെയാണ് മരണപ്പെട്ടിട്ട്. ബുധനാഴ്ച രാവിലെ പട്ടണത്തിലെ ജിമ്മിലായിരുന്നു സംഭവം. ഉടനെ അങ്കമാലി LF ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. കാക്കനാട് ഇൻഫോ പാർക്കിലെ MT company ജീവനക്കാരനാണ് ഇദ്ദേഹം. സുരേഷിൻ്റെ കുടുംബം ഭാര്യയും മക്കളും അമ്മയും അങ്ങനെ അടങ്ങുന്ന ഒരു കുടുംബമായിരുന്നു. അങ്ങനെ സുരേഷ് അറിയാതെ മരണപ്പെട്ടു പോയിരിക്കുകയാണ്. പടച്ച തമ്പുരാൻ ഇതുപോലുള്ള മരണത്തെ തൊട്ട് നമ്മുടെ മക്കളെയെല്ലാം കാക്കട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഈ മരണപ്പെട്ട സഹോദരന് സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. നമ്മളെന്നും മക്കൾക്ക് വേണ്ടി നിസ്കാരപ്പായയിൽ നിന്നും നമ്മൾ ആഫിയത്തിന് വേണ്ടി എന്നും ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയതിന് ശേഷം വീട്ടുവളപ്പിൽ സംസ്കരിക്കും. ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വീഡിയോ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്.
മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും സന്തോഷത്തിലാക്കി തരും. ഇതുപോലുള്ള വാർത്തകൾ നമ്മൾ തേടിപ്പോകുന്നതല്ല, ഇതുപോലുള്ള വാർത്തകൾ നമ്മൾ അടുത്തേക്ക് വരുന്നതാണ്. അതാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.